ഡെസിഗ്നേഷൻ പറയാത്തതിൻ്റെ കാരണം ആ, ചേച്ചിക്ക് തന്നെ അറിയാം, കൗൺസിലർ ആണ് ആണെന്നറിയാം, പേരൻറ്റ് കോച്ച് ആണെന്നറിയാം. അപ്പം ഇതിൻ്റെ ഇടയിൽ ഡോക്ടർ ഡോക്ടർ എന്ന് പറഞ്ഞപ്പോൾ അതിന് ഞാൻ തിരുത്തുണ്ടായി. അപ്പം എനിക്ക് ആദ്യം അറിയേണ്ടത് ആറൊപ്പമാണ് ഈ ഡോക്ടർ കൂട്ടി വിളിക്കുക? ഈ കൗൺസിലിംഗ് ചെയ്യുന്ന ആൾക്കാർ ഡോക്ടേഴ്സ് അല്ലേ?
ആ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ സാധാരണ ഈ മെൻ്റൽ ഹെൽത്ത് കെയറിൽ തന്നെ ഒരു മൂന്നോ നാലോ കാറ്റഗറീസ് ഉണ്ട്.
ഉം.
കൗൺസിലേഴ്സ് ഉണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്, സൈക്കാട്രിസ്റ്റ് ഉണ്ട്, മെയിനായിട്ട് മൂന്ന്.
ഉം.
അപ്പം ഇത് ഇപ്പം എന്നു വെച്ചാൽ ഇപ്പം ഡിഗ്രി കഴിഞ്ഞിട്ട് ഡിസ്റ്റൻ്റ് ആയോ അല്ലെങ്കിൽ അല്ലാതെയോ റെഗുലറായിട്ടോ ഡിസ്റ്റൻ്റ് ആയിട്ടോ ഇപ്പം ഈ psychology എടുക്കുമോ അല്ലെങ്കിൽ ഫാമിലി തെറപ്പി എടുക്കുമോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ടോക്ക് തെറപ്പിസ്റ്റിലൂടെ ബിഹേവിയർ തെറപ്പിസ്റ്റിലൂടെ ആൾക്കാരുടെ അടുത്തേക്ക് ഡീൽ ചെയ്യുന്നതാണ് കൗൺസിലേഴ്സ് കൗൺസിലേഴ്സ് സൈക്കോളജിസ്റ്റ്.
ഉം. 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 ഉം.
അതിൻ്റെ ഒരു ഇച്ചിരി കൂടെ ഒരു ഹെവി മുമ്പിലത്തെ I mean consultant psychologist വരെ അങ്ങനെ വരും.
ഉം.
ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആകുമ്പോൾ അവർക്ക് എം ഫിൽ ഉണ്ടായിരിക്കും. അവർക്ക് ഈ പറഞ്ഞതുപോലെ ക്ലിനിക്കൽ അസസ്മെൻറ്റ്സ്, എല്ലാ തരത്തിലുള്ള ഒരു ക്ലയൻറ്റിൻ്റെ അസസ്മെൻറ്റ്സ് എടുക്കാനുള്ള റൈറ്റ് ഉണ്ട്.
ഉം.
അതിനും മുകളിലാണ് psychiatrist, whereby they prescribe medicines.
ഉം.
അത് ഇപ്പോൾ എം ബി ബി എസ് കഴിഞ്ഞ് സൈക്കാട്രിയിൽ സ്പെഷ്യലൈസ് ചെയ്ത് അങ്ങനെ പോണത്.
ഓ. ഉം.
അപ്പം സാധാരണ ഇപ്പം ആൾക്കാർ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ എന്ത് വിളിച്ചിട്ടാണ് കൗൺസിലർ എന്ന് വിളിക്കണോ സൈക്കോളജിസ്റ്റ്?
ഉം. അതെ.
ഇപ്പം എന്നെ ഞാൻ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ കൗൺസിലർ എന്ന് പറയാം. കാര്യം ഞാനിപ്പോൾ എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് പി ജി എടുത്തിട്ട് പിന്നെ നമ്മുടെ ഈ പറഞ്ഞതുപോലെ ഫെലോഷിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുന്ന ആൾക്കാരാണ് കൗൺസിലേഴ്സോ സൈക്കോളജിസ്റ്റോ ആവുന്നത്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ടീമിൽ എല്ലാ ടീം മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്.
ഉം.
സൈക്കാട്രിസ്റ്റും ഉണ്ട്, സൈക്കോളജിസ്റ്റും ഉണ്ട്, സെക്സ് തെറപ്പിസ്റ്റും ഉണ്ട്, ഫാമിലി തെറപ്പിസ്റ്റും ഉണ്ട്.
സൈക്കോളജിസ്റ്റ്. ഉം.
ഓൾമോസ്റ്റ് ഒരു പത്ത് പതിനാല് കാറ്റഗറീസോളം എൻ്റെ എൻ്റെ കൗൺസിലിംഗ് സെൻറ്ററിൽ ടീമിലുണ്ട്.
ഉം.
അപ്പോൾ ഒരാൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഏത് കാറ്റഗറിയിലോട്ടാണോ വിടേണ്ടത് അത് നോക്കി വിടുക, അതാണ് ഞാൻ ചെയ്യുക.
ഉം. വിടുക എന്നുള്ളതാണ്. ഓക്കെ. ഞാൻ ഇടപെട്ടതിൽ കൗൺസിലർ അല്ലെങ്കിൽ ഡോക്ടർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വലിയ എന്തോ ഭയങ്കര റെസ്പെക്റ്റ് ഒക്കെ കൊടുക്കണ്ട എന്നുള്ള ആൾക്കാരെന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്.
ആണ്
അല്ലെങ്കിൽ നമുക്ക് ആ ഒരാളിലേക്ക് എത്തുമ്പോൾ ഭയങ്കര പേടി തോന്നിക്കില്ലേ? ഇപ്പോൾ ഒരു ഇഞ്ചക്ഷൻ വെക്കോ ഇല്ലയോ എന്നുള്ളതല്ല മാറ്റർ. ഡോക്ടർ ആ ഡോക്ടർ എന്ന് പറയുമ്പോൾ എന്തോ ഒരു പേടിയാണോ ബഹുമാനമാണോ എന്ന് എനിക്കറിയാം.
രൂപം കാണുക,
പക്ഷെ എനിക്ക് ചേച്ചിയിൽ അങ്ങനെ ഒരു സാധനം തോന്നിയില്ല.
റെസ്പെക്ട് തോന്നില്ലേ?
റെസ്പെക്റ്റ് ഉണ്ട്, ഇല്ല എന്നല്ല.
ചുമ്മാ ചുമ്മാ
ആ, ആ, പിന്നൊരു ആ, എന്താ ടെൻഷൻ എനിക്ക് ഫീൽ ചെയ്തില്ല.
ടെൻഷൻ.
എ-
അതെനിക്ക് തോന്നുന്നു ഈ ചിരിയായിരിക്കും വരുന്നെല്ലാരും ഒരു ട്രേഡ് മാർക്കായിട്ട് പറയണത്.
ആ എ- എങ്ങനെ അങ്ങനെ ആളുകളെ ഹാൻഡിൽ ചെയ്യുന്നത്?
ഞാൻ സത്യമായിട്ടും അങ്ങനെ ചിരിക്കാൻ വേണ്ടി ചിരിക്കുന്നതല്ല കേട്ടോ. എനിക്ക് എപ്പോഴും ഈ ട്വന്റി ഫോർ സെവൻ എൻ്റെ ഒരു എക്സ്പ്രഷൻ എക്സ്പ്രഷനാണത്.
ആ, ആ,
പക്ഷെ അത് എന്തോ ഗോഡ്സ് ഗ്രേസ്, അതെനിക്കൊരു ബ്ലെസ്സിങ് ആയി കിട്ടിയത് കൊണ്ട് വരുന്ന ആൾക്കാർക്ക് സാധാരണ അവരൊരു ഒരു തേർഡ് പേഴ്സൺ ഒന്നും ഇന്ന് വരെ ഫീൽ ചെയ്തിട്ടില്ല.
ഉം, ഉം, ഉം,
വീട്ടിലെന്തോ ഒരാൾ ഒരാളെന്നുള്ളൊരു രീതിയിലാണ് ഈശ്വരൻ്റെ അനുഗ്രഹം അങ്ങനെ തോന്നുന്നത്.
ഉം, ഉം, ഉം.
ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ ദൈവമായിട്ടതൊരു ആക്കിയ.
ഒരു
പക്ഷെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് മോളെ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് സംസാരിക്കാനും അവരുടെ പ്രോബ്ലംസ് ഷെയർ ചെയ്യാൻ എപ്പോഴും ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടല്ലോ, അത് സാധാരണ എൻ്റെ മുമ്പിൽ വരുന്ന ആൾക്കാരോട് അങ്ങനെ അവർക്ക് ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല.
ആ, അതെ. ഇല്ല, ഞാൻ വിളിച്ചപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ഞാൻ ചേച്ചിയുടെ വീഡിയോസ് എല്ലാം ഒന്നും കണ്ടിട്ടില്ല, പക്ഷെ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ട്.
ഉം.
ഇനി ഇനി ചോദിക്കാൻ പോണത് എനിക്ക് എൻ്റെ ഡൗട്ടുകളും എൻ്റെ ചുറ്റുമുള്ള എൻ- നമ്മുടെ ഫ്രണ്ട് സർക്കിൾ ഡിസ്കസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്, അതൊക്കെ മാത്രമാണ് എനിക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്.
ഉം. ആയിക്കോട്ടെ,
എനിക്ക് ഭയങ്കര ആധികാരികമായിട്ട് ചോദിക്കാനോ പറയാനോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ അറിയില്ല, അതാണ് സത്യം.
ശരി.
അ, ചേച്ചി, നമുക്കിപ്പം മൊബൈലാണ്, റീൽസാണ് എല്ലാത്തിൻ്റെയും കാരണം എന്നുള്ളതാണ് അവസ്ഥ.
ഉം. ഉം.
ഒരു നേരം പോലും സ്ക്രോൾ ചെയ്യാൻ പറ്റാത്ത ആളുകളാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ.
കറക്റ്റ്. അതെ,
എന്തുകൊണ്ടാണ് ചേച്ചി റീൽസിന് ഇങ്ങനെ ആളുകൾ അഡിക്റ്റ് ആവുന്നത്?
റീൽസിന് അഡിക്റ്റ് ആവുന്നതല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈല് നമ്മളെ കൊണ്ട് അങ്ങനെ ആക്കുന്നതാണ്. Because എല്ലാം ഇപ്പോൾ ഫാസ്റ്റ് അല്ലേ.
ഉം.
ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ ഇപ്പോൾ ഇപ്പം ഞാനിവിടെ വന്ന ഊബർ പോലും അതൊരു ഫൈവ് മിനിറ്റ്സിൻ്റെ മുകളിൽ അങ്ങോട്ട് വന്നാൽ തന്നെ നമുക്ക് ടെൻഷനാണ് അല്ലേ?
ഉം. ഉം, അതെ. ഉം.
എല്ലാം ഫാസ്റ്റാണ്, ഈ കയ്യിൽ കിട്ടുന്ന എല്ലാം ഫാസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കാണുന്ന റീൽസ് ആണെങ്കിലും കാണുന്ന വീഡിയോസ് ആണെങ്കിലും എല്ലാം we are like so much attuned to fastness.
ഉം. ഉം. ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നും നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു മൂവി പോലും പേഷ്യൻ്റ് ആയിട്ടിരുന്ന് ഒരു two two and half hours ഇരുന്ന് കാണുന്ന, പണ്ട് എന്താ നമുക്കിപ്പോൾ ഡി ഡി വൺ, അപ്പോൾ ഞാനിപ്പോൾ ഞാൻ ഈ ഇപ്പം ഇപ്പോഴത്തെ ആൾക്കാർ പറഞ്ഞ പോലെ നയൻറ്റീസ് കിഡാണ്.
സത്യം. ഉം.
അപ്പോൾ അന്ന് അന്നത്തെ ആ ഒരു ചാനൽസും വീഡിയോസും ഒക്കെ നമുക്ക് we don't have another option അല്ലേ.
ഉം.
അപ്പോൾ നമ്മളവിടെ ഇരുന്ന് അത് സമാധാനമായിട്ടിരുന്ന് കാണും.
ഉം.
പേഷ്യൻസ് എന്ന് പറഞ്ഞ ഒരു കാര്യം ഫാമിലിന്നേ വരുന്ന ഒരു ഇതായിരുന്നു. ഇപ്പോഴെന്ന് പറയുമ്പോൾ എല്ലാം ഫാസ്റ്റാണ്, നമ്മളും ഫാസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ റീൽസിൽ ഒരു പരിധി വരെ ഇതാവുന്നത്.
ഉം.
കോവിഡിൻ്റെ ഒരു വലിയൊരു ഘടകമാണ്. കോവിഡിന് ശേഷമാണ് ഇത്രയധികം ബൂമായിട്ട് ഈ ഒരു സംഭവം സോഷ്യൽ മീഡിയ, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇത്രയധികം ഒരു പബ്ലിക്കിലേക്ക് വന്നത് കോവിഡിൻ്റെ ടൈമിലാണ്.
അതെ. സോഷ്യൽ മീഡിയ ആക്റ്റീവായി.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.